ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് സ്പഗറ്റി ആയിട്ട് നൂഡിൽസ് ടൈപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഗ്യാസും വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കുറച്ച് ഓയിലും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോൾ ഞാൻ സ്പഗറ്റി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്പഗറ്റി ഞാനൊരു 15 മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുക്കും കേട്ടോ. എന്നിട്ട് വേവിച്ചെടുത്തിട്ട് അതൊരു അരിപ്പയിലേക്ക് മാറ്റി മുകളിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതവിടെ വാർക്കാൻ വെക്കും കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ നീളത്തിലരിഞ്ഞ ക്യാരറ്റ്, പിന്നെ കുറച്ച് ബീൻസ്, കുറച്ച് ക്യാബേജ്, കുറച്ച് ഉള്ളിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. വെജിറ്റബിൾസൊക്കെ നമ്മളെ ഇഷ്ടത്തിന് എത്ര വേണ്ടത് വെച്ചാൽ ഇട്ട് കൊടുക്കാം. കൂടുതൽ കഴിക്കണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം, കുറച്ച് മതിയെങ്കിൽ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ആവി കയറ്റി എടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് ഒരു 1.5 ടീസ്പൂണ് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 1 table spoon ketchup, tomato ketchup ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും 1 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച സ്പഗറ്റി ഇട്ട് കൊടുത്ത് നല്ല അടിപൊളി നൂഡിൽസ് റെഡി ആയിട്ടോ.